ബഹിരാകാശം എന്നും മനുഷ്യനൊരു നിഗൂഢതയാണ്. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ചുള്ള പഠനങ്ങൾക്കപ്പുറം ഇന്ന് ലോകം ഉറ്റുനോക്കുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഒരു പ്രത്യേക പാറക്കഷ്ണത്തിലേക്കാണ്. സാധാരണമായ ഒരു ബഹിരാകാശ ശിലയല്ല ഇത്. മറിച്ച് ഭൂമിയിലെ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ശേഷിയുള്ള അളക്കാനാവാത്ത അമൂല്യ ലോഹങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സിസ്റ്റൈൻ സൈക്കി എന്ന ഛിന്നഗ്രഹമാണിത്. ശാസ്ത്രലോകത്തെയും സാമ്പത്തിക വിദഗ്ധരെയും ഒരേപോലെ അമ്പരപ്പിക്കുന്ന ഈ ലോഹലോകം മനുഷ്യരാശിയുടെ ഭാവി തന്നെ മാറ്റിമറിച്ചേക്കാം. നമ്മുടെ സൗരയൂഥത്തിലെ പ്രധാന ഛിന്നഗ്രഹ വലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഛിന്നഗ്രഹങ്ങളിലൊന്നാണ് സിസ്റ്റീൻ സൈക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മാർച്ച് പതിനേഴിന് ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ ആനിബേൽ ഡി ഗാസ്പാരിസ് ആണ് ഇതിനെ കണ്ടെത്തിയത്. ഗ്രീക്ക് പുരാണങ്ങളിൽ ആത്മാവിന്റെ ദേവത എന്ന് വിളിക്കപ്പെടുന്ന സൈക്കിയുടെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. പത്തൊൻപതാമതായി കണ്ടെത്തിയ ഛിന്നഗ്രഹമായതിനാലാണ് ഇതിന് സിസ്റ്റീൻ എന്ന സംഖ്യ പേരിനൊപ്പം ചേർത്തത്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വീതിയുള്ള ഈ ഛിന്നഗ്രഹം ഒരു ഉരുളക്കിഴങ്ങിന്റെ ആകൃതിയിലാണ്. ഇതിന്റെ പ്രത്യേകത അതിന്റെ ഘടനയിലാണ്. ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും പാറകളും മഞ്ഞും കൊണ്ട് നിർമ്മിതമാകുമ്പോൾ സിസ്റ്റീൻ സൈക്കി ഏതാണ്ട് പൂർണ്ണമായും ലോഹങ്ങളാൽ നിർമ്മിതമാണ്. ഇരുമ്പ്, നിക്കൽ എന്നിവയ്ക്കൊപ്പം സ്വർണം, പ്ലാറ്റിനം, ഇറിഡിയം തുടങ്ങിയ അത്യപൂർവ ലോഹങ്ങളുടെ വൻ ശേഖരം ഇതിലുണ്ടെന്നും ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നുണ്ട്. ഒരാഗോള സമ്പദ് വ്യവസ്ഥയേക്കാൾ വലിയ മൂല്യം സിസ്റ്റീൻ സൈക്കിയെ കുറിച്ചുള്ള ഏറ്റവും ആവേശകരമായ കാര്യം അതിലെ ലോഹങ്ങളുടെ മൂല്യമാണ്. ശാസ്ത്രീയ നിഗമനങ്ങൾ പ്രകാരം ഈ ഛിന്നഗ്രഹത്തിന്റെ ആകെ മൂല്യം ഏകദേശം പതിനായിരം ക്വാഡ്രില്യൺ ഡോളർ വരും. ഇത് അക്കങ്ങളിൽ എഴുതുകയാണെങ്കിൽ ഒന്നിനു ശേഷം പത്തൊൻപത് പൂജ്യങ്ങൾ വരും. ഇതിന്റെ വലിപ്പം മനസ്സിലാക്കാൻ ഒരു ലളിതമായ ഉദാഹരണം പറയാം. ലോകത്തെ നിലവിലെ ആകെ സാമ്പത്തിക മൂല്യം ഏകദേശം നൂറ് ട്രില്യൺ ഡോളറാണ്. എന്നാൽ സിസ്റ്റീൻ സൈക്കിയിലെ സമ്പത്ത് ഇതിന്റെ ലക്ഷക്കണക്കിന് ഇരട്ടിയാണ്. ഈ ഛിന്നഗ്രഹങ്ങളിലെ ലോഹങ്ങൾ ഭൂമിയിലെത്തിച്ച് ലോകത്തുള്ള എണ്ണൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്കും തുല്യമായി വീതിച്ചു നൽകുകയാണെങ്കിൽ ഓരോ വ്യക്തിക്കും ഏകദേശം പതിനായിരം കോടി രൂപയിലധികം ലഭിക്കും. ചുരുക്കത്തിൽ ലോകത്തെ ഓരോ മനുഷ്യനെയും ഒരേ സമയം ശതകോടീശ്വരന്മാരാക്കാൻ ഈ ഒരു ഛിന്നഗ്രഹം മാത്രം മതിയാകും. എങ്ങനെയാണ് ഇത്രയധികം ലോഹം ഒരു ബഹിരാകാശ ശിലയിൽ ഉണ്ടായത് എന്ന ചോദ്യത്തിന് ശാസ്ത്രജ്ഞർക്കൊരു പ്രധാന ഉത്തരമുണ്ട്. ഒരു ഗ്രഹം രൂപപ്പെടുന്ന പ്രക്രിയയുടെ പരാജയപ്പെട്ട അവശിഷ്ടമാണ് സിസ്റ്റീൻ സൈക്കി എന്ന് കരുതപ്പെടുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സൗരയൂഥം രൂപപ്പെടുന്ന സമയത്ത് ഭൂമിയെപ്പോലുള്ള ഒരു ഗ്രഹമായി മാറേണ്ടതായിരുന്നു ഇത്. എന്നാൽ ശക്തമായ ഏതോ ഇടിയിടിയിൽ അതിന്റെ പുറംപാളികൾ തെറിച്ചു പോവുകയും ലോഹനിർമ്മിതമായ ഉൾക്കാമ്പ് മാത്രം അവശേഷിക്കുകയും ചെയ്തു. ഭൂമിയുടെ ഉള്ളിൽ ഇതുപോലെ തിളച്ചുമറിയുന്ന ലോഹക്കരു ഉണ്ടെന്നും നമുക്കറിയാം. എന്നാൽ അതിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുക എന്നത് മനുഷ്യന് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ സിസ്റ്റീൻ സൈക്കിയെ പഠിക്കുന്നതിലൂടെ ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രലോകത്തിന് സാധിക്കും. ഇതൊരു തുറന്നു വെച്ച ഭൂമിയുടെ ഹൃദയം പോലെയാണ് ഗവേഷകർക്ക് അനുഭവപ്പെടുന്നതും. നിഗൂഢതകളിലേക്കുള്ള യാത്ര. ഈ സ്വർണ്ണഖനിയെ വെറുതെ വിടാൻ നാസ തയ്യാറല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും നാസ തങ്ങളുടെ സൈക്കി പേടകം വിക്ഷേപിച്ചു.
ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഫാൽക്കൺ ഹെവി റോക്കറ്റിലായിരുന്നു ഈ നിർണായക യാത്രയുടെ തുടക്കം. ഏകദേശം മൂന്നേ ദശാംശം അഞ്ച് ബില്യൺ കിലോമീറ്റർ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഓഗസ്റ്റ് മാസത്തിൽ ഈ പേടകം ചിഹ്നഗ്രഹത്തിനടുത്തെത്തും. ചിഹ്നഗ്രഹത്തിന്റെ കാന്തിക മണ്ഡലം അളക്കുക, അതിന്റെ ഉപരിതലത്തിലെ ഘടന മാപ്പ് ചെയ്യുക, അത് ശരിക്കും ഒരു ഗ്രഹത്തിന്റെ കാമ്പാണോ എന്ന് സ്ഥിരീകരിക്കുക എന്നിവയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹാൾ ഇഫക്ട് ത്രസ്റ്ററുകൾ എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഈ പേടകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സിസ്റ്റീൻ സൈക്കിയിലെ സ്വർണവും പ്ലാറ്റിനവും ഉടൻ ഭൂമിയിലെത്തുമെന്ന് നമുക്ക് കരുതാനാവില്ല. അതിന് പിന്നിൽ ചില വലിയ വെല്ലുവിളികളുമുണ്ട്. ഭൂമിയിൽ നിന്നും കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു വസ്തുവിൽ നിന്നും ലോഹങ്ങൾ ഖനനം ചെയ്ത് തിരികെ എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്നും ശൈശവാവസ്ഥയിലാണ്. ഇതിനാവശ്യമായ ചെലവ് പലപ്പോഴും ആ ലോഹത്തിന്റെ വിലയേക്കാൾ കൂടുതലായിരിക്കും. സാമ്പത്തിക ശാസ്ത്രത്തിലെ ലളിതമായ നിയമമാണ് ലഭ്യത കൂടുമ്പോൾ വില കുറയുമെന്നത്. ഇത്രയധികം സ്വർണവും പ്ലാറ്റിനവും പെട്ടെന്ന് ഭൂമിയിലെത്തിയാൽ അവയുടെ വിപണി മൂല്യം കുത്തനെ ഇടിയും. ഇന്ന് നമ്മൾ വിലപിടിപ്പുള്ളതെന്ന് കരുതുന്ന സ്വർണം ഒരുപക്ഷെ സാധാരണ ഇരുമ്പിന്റെ വിലയിലേക്ക് താഴ്ന്നേക്കാം. ഇത് ലോകത്തെ സ്വർണ്ണാധിഷ്ഠിത സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ കാരണമാകും. ബഹിരാകാശ ഖനനത്തിന്റെ സിസ്റ്റീൻ സൈക്കി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ബഹിരാകാശ ഖനനത്തിന്റെ സാധ്യതകളാണ്. ഭൂമിയിലെ വിഭവങ്ങൾ തീർന്നു പോകുമ്പോൾ മനുഷ്യരാശിക്ക് നിലനിൽക്കാൻ ബഹിരാകാശത്തെ ഇത്തരം ഛിന്നഗ്രഹങ്ങൾ വലിയ ആശ്രയമാകും. ഭാവിയിൽ ചന്ദ്രനിലോ ചൊവ്വയിലോ കോളനികൾ സ്ഥാപിക്കുമ്പോൾ ആവശ്യമായ ഇരുമ്പും നിക്കലും മറ്റ് ലോഹങ്ങളും ഭൂമിയിൽ നിന്നും കൊണ്ടുപോകുന്നതിന് പകരം ഇത്തരം ഛിന്നഗ്രഹങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിക്കും. സിസ്റ്റീൻ സൈക്കി കേവലം ഒരു സ്വർണ്ണക്കട്ടയല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള വിജ്ഞാനത്തിന്റെ വലിയൊരു കലവറയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നാസയുടെ പേടകം അവിടെ എത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ശാസ്ത്ര ചരിത്രത്തിലെ തന്നെ പുതിയൊരു അധ്യായമായിരിക്കും. ദാരിദ്ര്യം മാറ്റാനുള്ള പണമോ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ജനന രഹസ്യമോ എന്തു തന്നെയായാലും സിസ്റ്റീൻ സൈക്കി മനുഷ്യന്റെ ജിജ്ഞാസയെ വാനോളം ഉയർത്തുന്നുണ്ട്. ബഹിരാകാശത്തെ ഈ തുറക്കാത്ത നിധി നമുക്ക് മുന്നിൽ പുതിയൊരു ലോകത്തിന്റെ വാതിലുകളാണ് തുറന്നിടുന്നത്.